നമസ്കാരം. പലവട്ടം ഗവർണറുടെ സുരക്ഷയിൽ കേരള പോലീസ് വീഴ്ച വരുത്തി എന്ന് കണ്ടെത്തിയതിനാൽ ഇനി ഗവർണറുടെ സുരക്ഷയ്ക്ക് വേണ്ടി ഇന്ത്യൻ സൈന്യം എത്തുന്നു എന്നുള്ളതാണ് ഏറ്റവും പുതിയ വാർത്തകൾ. Pangode military camp commander Brigadier Saleem M P ഗവർണറെ രാജ്ഭവനിലെത്തി ഇത്തരം കാര്യങ്ങൾ സംസാരിക്കുകയുണ്ടായി. രാജ്ഭവനിൽ ഗവർണറുമായി ബ്രിഗേഡിയർ സലീം എം പി ചർച്ച നടത്തുന്നതിന്റെ ചിത്രങ്ങൾ തന്റെ ഔദ്യോഗിക പേജിൽ പങ്കുവച്ചാണ് ഗവർണർ ഈ വിവരം പുറം ലോകത്തെ അറിയിച്ചത്. എന്നാൽ ബ്രിഗേഡിയറുമായി ചർച്ച ചെയ്തതിന്റെ വിശദാംശങ്ങൾ ഗവർണർ ഒരു കാരണവശാലും പുറത്തു പറഞ്ഞിട്ടില്ല. നിരവധി നാളുകളായി ഗവർണർ സംബന്ധിക്കുന്ന ചടങ്ങുകളിൽ കേരള പോലീസ് തുടർച്ചയായി സുരക്ഷാ വീഴ്ച വരുത്തുന്നു എന്നുള്ള ആക്ഷേപങ്ങളാണ് ഇതുവരെയും ഉയർന്നു കേട്ടിരുന്നത്. ഗവർണറുടെ ജീവന് തന്നെ ഭീഷണി ഉയർത്തുന്ന രീതിയിൽ തന്നെയാണ് പലപ്പോഴും കേരള പോലീസിന്റെ വീഴ്ച ഉണ്ടായിരുന്നത് എന്നാണ് പറയുന്നത്. ഒരിക്കൽ കണ്ണൂരിൽ സർവകലാശാലയുടെ ഒരു പരിപാടിയിൽ പങ്കെടുക്കുമ്പോൾ എസ് എഫ് ഐ പ്രവർത്തകരും ഡിവൈഎഫ് പ്രവർത്തകരും ഗവർണറുടെ നേരെ പാഞ്ഞെടുക്കുകയുണ്ടായി. അവിടെയുണ്ടായിരുന്ന പോലീസിൽ പല ആളുകളും അത് തടയുവാൻ വേണ്ടി ശ്രമിച്ചെങ്കിലും അത് ഫലവത്തായില്ല. അന്ന് ആ സംഭവത്തെക്കുറിച്ച് ഗവർണർ പറഞ്ഞത് ഇങ്ങനെയാണ്: അവർക്ക് എൻ്റെ അടുത്ത് എത്തുവാനുള്ള ഒരു അവസരമുണ്ടായിരുന്നെങ്കിൽ ഒരുപക്ഷെ എനിക്ക് ജീവഹാനി തന്നെ നേരിടേണ്ടി വരുമായിരുന്നു. എന്തുകൊണ്ടോ അത് സംഭവിച്ചില്ല. പോലീസിന്റെ സുരക്ഷാ വീഴ്ച തന്നെയാണ് ഇതിലൂടെ വ്യക്തമാകുന്നത്. എന്നെ വധിക്കുവാൻ അവർ ശ്രമിച്ചു എന്ന് തന്നെയാണ് ഗവർണർ അന്ന് പത്രക്കുറിപ്പിലൂടെ പറഞ്ഞിരുന്നത്. അതായത് രണ്ടു വർഷങ്ങൾക്ക് മുൻപ് തന്നെ ഗവർണറുടെ ജീവന് ഭീഷണി ഉയർത്തുന്ന രീതിയിൽ കേരളത്തിൽ നിന്നും വെല്ലുവിളികൾ ഉണ്ടായിരുന്നിട്ടും കേരള പോലീസിന്റെ, ഗവർണറുടെ സുരക്ഷാ ചുമതല വഹിക്കുന്ന കേരള പോലീസിന്റെ കൃത്യവിലോപത്തിലൂടെ ഗവർണർക്ക് വധഭീഷണി ഉണ്ടായി. അഥവാ ഗവർണറുടെ ജീവന് പോലും ഭീഷണി ഉണ്ടാകുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങൾ ഉണ്ടായിട്ടും കേരള പോലീസിന് കൃത്യമായ രീതിയിൽ ഇടപെടാൻ സാധിച്ചില്ല എന്നുള്ളതാണ് ഗവർണർ എടുത്തു പറഞ്ഞത്. അതായത് ഗവർണറുടെ സുരക്ഷാ ചുമതല വഹിക്കുന്ന പോലീസിന്, കേരള പോലീസിന് കൃത്യമായ രീതിയിൽ വീഴ്ച പറ്റിയിരിക്കുന്നു. അത് ഒരു വട്ടമല്ല, പലവട്ടവും. ഈ കഴിഞ്ഞ നാളുകളിൽ ഗവർണർ കാലിക്കറ്റ് സർവകലാശാലയിൽ ഒരു പരിപാടിയിൽ സംബന്ധിക്കുവാൻ വേണ്ടി എത്തുകയുണ്ടായി. എന്നാൽ സെനറ്റ് കാവ്യവൽക്കരിക്കാൻ ശ്രമിക്കുന്നു, ഗവർണർ ആർ എസ് എസ് അണികളെ സെനറ്റിലേക്ക് കുത്തിക്കയറ്റുവാൻ വേണ്ടി ശ്രമിക്കുന്നു എന്നാരോപിച്ചുകൊണ്ട് എസ് എഫ് ഐക്കാർ ഗവർണറെ ഇനി കേരളത്തിലെ ഒരു ക്യാമ്പസിലും കാലുകുത്തുവാൻ അനുവദിക്കില്ല എന്ന് പറഞ്ഞ് സമരമുറകൾ ആഹ്വാനം ചെയ്യുകയുണ്ടായി. എന്നാൽ ഈ വെല്ലുവിളി സ്വീകരിച്ചുകൊണ്ട് തന്നെയാണ് ഗവർണർ കാലിക്കറ്റ് സർവകലാശാലയിൽ എത്തിയത്. കാലിക്കറ്റ് സർവകലാശാലയുടെ ഗസ്റ്റ് ഹൗസിൽ ഗവർണർ താമസിക്കുകയും ചെയ്തു. ഈ ഗസ്റ്റ് ഹൗസിന്റെ കവാടത്തിലാണ് ഗവർണർ ഗോ ബാക്ക് എന്ന് ഇംഗ്ലീഷിലും ഹിന്ദിയിലും എഴുതിയ ബാനറുകൾ നാട്ടി എസ് എഫ് ഐ കൃത്യമായ രീതിയിൽ തന്നെ പ്രതികരിച്ചത്. എന്നാൽ ഗവർണർ ബലമായി തന്നെ പോലീസിനെ കൊണ്ട് ഇത്തരം ബാനറുകൾ അഴിച്ചു നീക്കിപ്പിക്കുകയായിരുന്നു. പിന്നീട് എന്തുകൊണ്ടാണ് ഇത്തരത്തിലുള്ള ഒരു സുരക്ഷാ വീഴ്ച ഇവിടെ ഉണ്ടായത്, ഈ ബാനർ ഇവിടെ എങ്ങനെ വന്നു എന്ന് ഗവർണർ പോലീസിനോട് കയർക്കുന്നതായി നാം കണ്ടിരുന്നു.
ഒരു കാരണവശാലും ഇത് സംഭവിക്കാൻ പാടില്ലാത്തതായിരുന്നു. പോലീസ് എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സർക്കാരിന്റെ സേവകരാണ്, അത് ജനങ്ങളുടെ സേവകരായി മാറരുത്. ഇതെങ്ങനെയാണ് ഇവിടെ വന്നത്? നിങ്ങൾ പാർട്ടിക്കാർക്ക് വേണ്ടി, പിണറായി വിജയന് വേണ്ടിയാണോ ഇങ്ങനെ പ്രവർത്തിക്കുന്നത് എന്ന് വളരെ ക്രുദ്ധനായിക്കൊണ്ട് തന്നെയാണ് അന്ന് ഗവർണർ പോലീസ് മേധാവിയോട് സംസാരിക്കുന്നത് കണ്ടത്. എന്തായാലും ഇനി നിങ്ങളുടെ സുരക്ഷ എനിക്ക് ആവശ്യമില്ല എന്ന് പറഞ്ഞുകൊണ്ട് അന്ന് ഗവർണർ മാനാഞ്ചിറയിലും കോഴിക്കോട് മിഠായി തെരുവിലുമെല്ലാം ഇറങ്ങി നടക്കുകയും ജനങ്ങളോട് സംവദിക്കുകയും മിഠായി തെരുവിലെ ബേക്കറികളിൽ കയറി ഹലുവ കഴിക്കുന്നതുമെല്ലാം നമ്മൾ കണ്ടതാണ്. എന്നാൽ നിരന്തരമായി സംസ്ഥാന പോലീസ് ഗവർണറുടെ സുരക്ഷയിൽ വീഴ്ച വരുത്തുന്നു എന്ന് ശ്രദ്ധയിൽപ്പെട്ട കേന്ദ്രം ഇപ്പോൾ ഗവർണറുടെ സുരക്ഷയ്ക്ക് വേണ്ടി ഇന്ത്യൻ പട്ടാളത്തെ നിയോഗിക്കുന്നു എന്നുള്ളതാണ് ഇതിലൂടെ മനസ്സിലാകുന്ന കാര്യം. അതിൻ്റെ ആദ്യവട്ട ഔദ്യോഗിക ചർച്ചകളാണ് രാജ്ഭവനിൽ നടന്നത്. ബ്രിഗേഡിയർ സലീം എം പിയുടെ നേതൃത്വത്തിൽ തന്നെയായിരുന്നു ഈ ചർച്ചകൾ പുരോഗമിച്ചത്. ഇതിന്റെ വിശദാംശങ്ങൾ ഗവർണർ വെളിപ്പെടുത്തിയിട്ടില്ലെങ്കിലും ഇനി ഗവർണറുടെ സുരക്ഷാ ചുമതല കേന്ദ്ര സൈന്യം ഏറ്റെടുക്കുന്നു എന്നുള്ളതിന്റെ മുന്നോടിയായി തന്നെയാണ് ഇത്തരം ഒരു ചർച്ചയെ ജനങ്ങൾ നോക്കിക്കാണുന്നത്. സംസ്ഥാനത്തെ ക്രമസമാധാന നില തകർന്നു എന്ന് കാണിച്ചുകൊണ്ട് കേന്ദ്രത്തിനോ അല്ലെങ്കിൽ രാഷ്ട്രപതിക്കോ ഗവർണർ ഒരു പരാതി നൽകുകയാണെങ്കിൽ തീർച്ചയായും കേരളത്തിൽ രാഷ്ട്രപതി ഭരണം വരെ വരുവാൻ സാധ്യതയുണ്ട് എന്ന് തന്നെയാണ് നിയമവൃത്തങ്ങൾ സൂചിപ്പിക്കുന്നത്. ഗവർണറുടെ സുരക്ഷയ്ക്ക് പോലും വീഴ്ചയുണ്ടാക്കിയ പോലീസിന്റെ ക്രമസമാധാന തകർച്ചയും തനിക്ക് നേരെ രണ്ട് വർഷങ്ങൾക്ക് മുൻപ് തന്നെ വധശ്രമമുണ്ടായി എന്ന് ഗവർണർ പറയുകയും ചെയ്യുന്ന സാഹചര്യത്തിൽ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ പോലും എസ് എഫ് ഐ ഗവർണർക്കെതിരെ ആക്രോശങ്ങളുമായി അടുക്കുകയും ഗവർണറുടെ സുരക്ഷ കൃത്യമായ രീതിയിൽ പാലിക്കുവാൻ കേരള പോലീസിന് ആകുന്നില്ല എന്നുള്ള കാര്യങ്ങളെല്ലാം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഇതിന്റെ വീഡിയോ ദൃശ്യങ്ങൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഗവർണർ രാഷ്ട്രപതിക്കോ കേന്ദ്ര സർക്കാരിനോ സമർപ്പിക്കുകയാണെങ്കിൽ തീർച്ചയായും കേന്ദ്രസേന ഗവർണറുടെ സുരക്ഷയ്ക്കെത്തും എന്നുള്ളതിലുപരി തന്നെ രാഷ്ട്രപതി കേരളത്തെ കേന്ദ്ര ഭരണ പ്രദേശമായി പ്രഖ്യാപിക്കുവാനോ അല്ലെങ്കിൽ കേരളത്തിലെ സർക്കാരിനെ അസ്ഥിരപ്പെടുത്തുവാനോ സാധ്യതയുണ്ട് എന്ന് തന്നെയാണ് നിയമവൃത്തങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത്. ജമ്മു കാശ്മീരിൽ ഇത് തന്നെയാണ് ഉണ്ടായത് എന്നാണ് നിയമവൃത്തങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത്. അവിടുത്തെ ക്രമസമാധാന പ്രശ്നം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഗവർണർ കേന്ദ്രത്തെയും രാഷ്ട്രപതിയെയും ഇത്തരം വിവരങ്ങൾ ധരിപ്പിക്കുകയും തുടർന്ന് ജമ്മു കാശ്മീരിൽ രാഷ്ട്രപതി ഭരണത്തിലേക്ക് നീങ്ങുന്ന തരത്തിലേക്കുള്ള കാര്യങ്ങളാണ് കണ്ടത്. ജമ്മു കാശ്മീരിലെ സർക്കാരിനെ അസ്ഥിരപ്പെടുത്തുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. ഇത് തീർത്തും കേരളത്തിലും ആവർത്തിക്കപ്പെടാനുള്ള സാധ്യതകൾ ഉണ്ട് എന്ന് തന്നെയാണ് ഇപ്പോൾ നിയമവൃത്തങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത്. എന്തായാലും കേരളത്തിൽ അത്തരമൊരു കാര്യം സംഭവിക്കില്ല എന്ന് പലരും വിചാരിക്കുന്നു. എന്നാൽ അതിനുള്ള സാധ്യത ഒരു കാരണവശാലും തള്ളിക്കളയാൻ സാധിക്കില്ല എന്ന് തന്നെയാണ് ഇത്തരം കാര്യങ്ങളിലൂടെ ബോധ്യമാകുന്നത്. മുഖ്യമന്ത്രിയെ വഴിയിൽ തടയുക, കരിങ്കൊടി കാണിക്കുക എന്ന് പറഞ്ഞാൽ മുഖ്യമന്ത്രി പൊളിറ്റിക്കൽ ഹെഡാണ്. കേരളത്തെ സംബന്ധിച്ചിടത്തോളം പൊളിറ്റിക്കൽ ഹെഡാണ് മുഖ്യമന്ത്രി. എന്നാൽ ഭരണഘടന തലവനാണ് ഗവർണർ. ഇത് രണ്ടും രണ്ടാണ്. ഗവർണറെ തടയുന്നത് മുഖ്യമന്ത്രിയെ തടയുന്നതിന് സമാനമായ പരിപാടിയല്ല, അല്ലെങ്കിൽ അത്തരം ഒരു സമരമുറയല്ല. അതിനെ അങ്ങനെ ലഘൂകരിച്ച് കാണാൻ സാധിക്കില്ല എന്ന് തന്നെയാണ് നിയമവൃത്തങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത്. രാഷ്ട്രപതിയെയോ ഗവർണറെയോ തടയുന്നത് അക്ഷന്തവ്യമായ കുറ്റം തന്നെയാണ്. I P C one twenty four ചുമത്തി അവരെ ഏഴ് വർഷം വരെ കഠിന തടവിന് ശിക്ഷിക്കാൻ പറ്റിയ ഒരു നിയമം തന്നെയാണ് ഗവർണറെയോ രാഷ്ട്രപതിയെയോ തടയുന്നത് വഴി തടയുന്ന ആളുകൾക്ക് അല്ലെങ്കിൽ സമരക്കാർക്ക് കിട്ടാവുന്ന ഏറ്റവും വലിയ ശിക്ഷ എന്നുകൂടി നിയമവൃത്തങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നു. സംസ്ഥാന ഭരണഘടനാ തലവനായ ഗവർണറെ തടയുന്നത് വഴി അല്ലെങ്കിൽ അത്തരം ഒരു സാഹചര്യത്തിലേക്ക് കേരളത്തിന്റെ ക്രമസമാധാന നില മാറുകയാണെങ്കിൽ ഇവിടെ ആഭ്യന്തര തകർച്ചയുണ്ടായിരിക്കുന്നു, ക്രമസമാധാന തകർച്ചയുണ്ടാക്കിയിരിക്കുന്നു എന്നുള്ളതിന്റെ സൂചന തന്നെയാണ്, അതിന്റെ ദൃഷ്ടാന്തം തന്നെയാണ് ഇത് എന്ന് ചൂണ്ടിക്കാണിച്ച് ഗവർണർ കാര്യകാരണ സഹിതം കേന്ദ്രത്തിനും രാഷ്ട്രപതിക്കും കത്ത് നൽകുകയാണെങ്കിൽ അതിൽ തീർച്ചയായും ഒരു പരിശോധനകൾ ഉണ്ടാവും, ഉചിതമായ നടപടികൾ ഉണ്ടാകും എന്ന് തന്നെയാണ് ഇപ്പോഴും നിയമവൃത്തങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത്. എന്നാൽ അത്തരത്തിലേക്ക് കാര്യങ്ങൾ പരിണമിച്ചില്ല എങ്കിൽ പോലും ഗവർണറുടെ സുരക്ഷ ഒരുക്കുവാൻ വേണ്ടി കേന്ദ്ര സൈന്യം തയ്യാറായി നിൽക്കുന്നു. അത്യാവശ്യ ഘട്ടങ്ങളിൽ ഇനിയും പോലീസിന്റെ ഭാഗത്തു നിന്ന് ഗവർണറുടെ സുരക്ഷാ വീഴ്ചകൾ ഉണ്ടാകുകയാണെങ്കിൽ ഞൊടിയിട കൊണ്ട് ഗവർണറുടെ സുരക്ഷ ഏറ്റെടുക്കുവാൻ കേന്ദ്ര സൈന്യം തയ്യാറാകുന്നു എന്നുള്ളതിന്റെ ദൃഷ്ടാന്തം തന്നെയാണ് ഇപ്പോൾ രാജ്ഭവനിൽ ബ്രിഗേഡിയർ സലീം എം പിയും ഗവർണറും തമ്മിൽ നടന്ന കൂടിക്കാഴ്ച. ഈ കൂടിക്കാഴ്ച വിരൽ ചൂണ്ടുന്നത് കേരളത്തിലെ ക്രമസമാധാന തകർച്ചയെ തന്നെയാണ്. കേരളത്തിലെ സർക്കാരിനെ ഒരുപക്ഷെ രാഷ്ട്രപതി ഇതിന്റെ പേരിൽ അസ്ഥിരപ്പെടുത്തിയേക്കാനും സാധ്യതയുണ്ട് എന്ന് തന്നെയാണ് നിയമവൃത്തങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത്. ഗവർണർക്ക് നേരെയുണ്ടായ കലാപത്തിൽ ഗവർണർക്ക് എന്തെങ്കിലും അഹിതകരമായി സംഭവിച്ചിരുന്നെങ്കിൽ ആരാണ് അതിന് ഉത്തരം പറയുക എന്നുകൂടി ഇവിടെ കൂട്ടി വായിക്കേണ്ടതുണ്ട്. ഭരണഘടനാ ചുമതലയുള്ള ഗവർണർ സഞ്ചരിക്കുന്ന പാതകളെല്ലാം തീർത്തും സുരക്ഷിതമായിരിക്കും, രഹസ്യമായിരിക്കും. പിന്നെ എങ്ങനെയാണ് ഗവർണറുടെ സഞ്ചാരപാത അദ്ദേഹത്തെ കരിങ്കൊടി കാണിക്കുവാൻ വന്ന എസ് എഫ് ഐക്കാർക്ക് ചോർന്നു കിട്ടിയത് എന്നുള്ളത് തന്നെയായിരുന്നു അന്ന് ഗവർണർ ചോദിച്ചത്. ഇത് കേന്ദ്രവും കൃത്യമായി തന്നെ പരിശോധിക്കുന്നുണ്ട്. രാഷ്ട്രപതിയുടെയോ ഗവർണറുടെയോ അതീവ സുരക്ഷയോടുകൂടിയുള്ള ഇത്തരം സഞ്ചാരമാർഗങ്ങൾ മറ്റാർക്കും അറിയാൻ കഴിയില്ല. ഗവർണറുടെ സുരക്ഷാ ചുമതലയുള്ള ഉദ്യോഗസ്ഥരിൽ നിന്ന് തന്നെയാണ് ഇത് പുറത്തേക്ക് ചോർന്നു പോയിട്ടുള്ളത്. അങ്ങനെയെങ്കിൽ അത് ക്രമസമാധാനത്തിന്റെ അങ്ങേയറ്റത്തെ വീഴ്ച തന്നെയാണ് വെളിവാക്കുന്നത് എന്ന് തന്നെയാണ് നിയമവൃത്തങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത്. ഇത്തരം ഒരു സംഭവം മാത്രം മതിയാകും കേരളത്തിന്റെ ക്രമസമാധാനം അമ്പേ തകർന്നിരിക്കുന്നു എന്ന് ഉദാഹരിക്കാൻ എന്നുള്ളത് തന്നെയാണ് ഇപ്പോൾ പരക്കെ ഉയർന്നു കേൾക്കുന്ന ആരോപണങ്ങൾ. എന്തു തന്നെയായാലും പിണറായി വിജയൻ സർക്കാരിന്റെ നില അത്ര കണ്ട് സുഭദ്രമല്ല എന്നുള്ളതാണ് ഇതിലൂടെ നിയമവൃത്തങ്ങൾ എടുത്തു പറയുന്ന വസ്തുത. മുഖ്യമന്ത്രിയെയോ മറ്റു മന്ത്രിമാരെയോ വഴിയിൽ കരിങ്കൊടി കാണിക്കുന്നത് പോലെയോ അവരുടെ സഞ്ചാരമാർഗങ്ങൾ തടയുന്നത് പോലെയോ അല്ല ഭരണഘടനാ ചുമതലയുള്ള ഗവർണറെ തടയുക എന്നത്. ഇത് തീർത്തും അക്ഷന്തവ്യമായ കുറ്റം തന്നെയാണ്. I P C one twenty four അടക്കമുള്ള വകുപ്പുകൾ ചേർത്താനും ഇതിന് സാധിക്കും എന്ന് തന്നെയാണ് പറയപ്പെടുന്നത്. എന്തായാലും മുഖ്യമന്ത്രിയും ഗവർണറും തമ്മിലുള്ള പോര് മറനീക്കി തെരുവിലേക്ക് എത്തുന്നത് നാം കണ്ടു. അതിനുശേഷം ഇപ്പോൾ മുഖ്യമന്ത്രി ഗവർണർക്കെതിരെ രാഷ്ട്രപതിക്ക് പരാതി കൊടുത്തിരിക്കുന്നു, കത്തയച്ചിരിക്കുന്നു എന്ന് കേൾക്കുന്നു. ഇതിനിടയിൽ തന്നെയാണ് കേന്ദ്ര സേനയുടെ ഭാഗമായി ബ്രിഗേഡിയർ സലീം എം പി രാജ്ഭവനിലെത്തി ഗവർണറുമായി ചർച്ച നടത്തുന്നത്. എന്തൊക്കെ മുന്നൊരുക്കങ്ങളുടെ ഒരു സൂചനയാണ് ഇതിൽ നിന്ന് കിട്ടുന്നത് എന്നാണ് ജനങ്ങൾ ഇപ്പോൾ ആകാംക്ഷയോടുകൂടി നോക്കിക്കാണുന്നത്.
എന്തായാലും കേരളത്തിൽ കാര്യമായ എന്തോ സംഭവിക്കാൻ പോകുന്നു. കേരളത്തിൽ കേന്ദ്രം ഇടപെടുന്നതിന്റെ സൂചനയാണ് ഇതെല്ലാം എന്നാണ് സാധാരണക്കാരും അല്ലെങ്കിൽ നിയമവൃത്തങ്ങളും ചൂണ്ടിക്കാണിക്കുന്നത്. ഒരു കാര്യം എന്തായാലും ഉറപ്പായി, കേരള ഗവർണറുടെ സുരക്ഷാ ചുമതല ഇന്ത്യൻ സൈന്യം ഏറ്റെടുക്കുന്നു എന്നുള്ളത് ഏറെക്കുറെ വ്യക്തമായി കഴിഞ്ഞു. എന്നാൽ അതിലുപരി കേരളത്തിന്റെ ക്രമസമാധാന പാലനം തകർന്നു, ക്രമസമാധാന വാഴ്ച തകർന്നു, ആഭ്യന്തര പരാജയം ചൂണ്ടിക്കാണിച്ച് കേരളത്തിൽ രാഷ്ട്രപതി ഭരണത്തിനുള്ള സാധ്യതയുണ്ടോ എന്നുള്ളത് കൂടിയാണ് ഇത്തരം സന്ദർശനത്തിന് മുന്നോടിയായി പലരും സംശയം പ്രകടിപ്പിക്കുന്നത്. എന്തു തന്നെയായാലും അത്തരം ഒരു അവസ്ഥയിലേക്ക് കേരളം മാറുമോ ഇല്ലയോ എന്നുള്ളത് കണ്ടറിയേണ്ടത് തന്നെയാണ്. എന്തായാലും ഒരു കാര്യം ഉറപ്പായിരിക്കുന്നു, കേരളത്തിലെ ഗവർണറുടെ സുരക്ഷ ഇനി കേന്ദ്ര സൈന്യം ഏറ്റെടുക്കും. ഇന്ത്യൻ പട്ടാളമായിരിക്കും ഇനി ഗവർണറുടെ സുരക്ഷ ചുമതല വഹിക്കുക എന്നുള്ളത് ഏറെക്കുറെ ഉറപ്പായി കഴിഞ്ഞിരിക്കുന്നു.